നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും നടന്മാരുടെ ലൈംഗിക അതിക്രമവുമൊക്കെയായിരുന്നു ഇക്കഴിഞ്ഞ ആഴ്ചയിലെ മുഖ്യ വാർത്ത. എന്നാൽ പിന്നീട് കാര്യങ്ങൾ അൻവറിലേക്ക് തിരിഞ്ഞു. അൻവർ കളി തുടങ്ങിയതോടെ നടന്മാർ രക്ഷപ്പെട്ടു എന്ന് പറയാം. പക്ഷെ മറുവശത്ത് ഇപ്പോഴും അന്വേഷണ സംഘം തിമിർക്കുകയാണ്. നടിയുടെ ലൈംഗികാതിക്രമ പരാതിയിൽ ഇടവേള ബാബുവിന്റെ ഫ്ളാറ്റിൽ പോലീസ് പരിശോധന നടത്തി. പോലീസിനൊപ്പം പരാതി നൽകിയ നടിയുമുണ്ടായിരുന്നു. ഇടവേള ബാബുവിന്റെ ഫ്ളാറ്റിൽ നിന്ന് ചില നിർണായക വിവരങ്ങൾ പോലീസ് പിടിച്ചെടുത്തുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. അമ്മ എന്ന സംഘടനയിലേക്ക് അപേക്ഷ നൽകാനായി മറ്റു ചില നടികൾ നൽകിയ പ്രൊഫൈലുകൾ, ഫോട്ടോകൾ എന്നിവയൊക്കെ ഇടവേള ബാബുവിന്റെ ഫ്ളാറ്റിൽ നിന്ന് പോലീസ് പിടിച്ചെടുത്തു. പരിശോധന നടത്താനായി ഫ്ളാറ്റിന്റെ താക്കോൽ ഇടവേള ബാബു നേരത്തെ നൽകുന്നില്ല എന്ന് പോലീസ് കോടതിക്ക് മുൻപാകെ പറഞ്ഞിരുന്നു. അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല എന്നാണ് പ്രോസിക്യൂഷൻ കോടതിയെ ധരിപ്പിച്ചത്. സംഗതി കോടതിയിൽ വഷളാകുമെന്ന് കണ്ട ഇടവേള ബാബു പിന്നെയൊന്ന് പതുങ്ങി. ഇതിനു പിന്നാലെ അന്വേഷണ സംഘത്തിന്റെ നടപടി ത്വരിതഗതിയിലാക്കി. അമ്മയിൽ അംഗത്വവുമായി ബന്ധപ്പെട്ട ഫോം പൂരിപ്പിക്കാനായി ഫ്ളാറ്റിലെത്തിച്ച് ലൈംഗികാതിക്രമം നടത്തിയെന്നാണ് നടിയുടെ ആരോപണം. നടിയുമായി പോലീസ് ഫ്ളാറ്റിലെത്തിയപ്പോൾ ഇടവേള ബാബു കരഞ്ഞുവെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. പീഡന പരാതിയിൽ ഇടവേള ബാബുവിന് ഇക്കഴിഞ്ഞ ദിവസം കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. മുകേഷിനും മറ്റ് പീഡനാരോപണ വിധേയർക്കുമൊക്കെ കോടതി ജാമ്യം നൽകി. അതാണിപ്പോൾ നടന്മാർക്ക് കിട്ടിയ പിടിവള്ളി. ഇടവേള ബാബുവിന് ജാമ്യം അനുവദിച്ച എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ നടപടിക്കെതിരെ അപ്പീൽ പോകാനുള്ള ആലോചനയിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം. അമ്മയിലെ അംഗത്വവുമായി ബന്ധപ്പെട്ട് ഇടവേള ബാബു നടിയോട് മോശമായി പെരുമാറിയെന്നതാണ് കേസ്. എറണാകുളം നോർത്ത് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തിന് മുൻപാകെ നടി പരാതി നൽകുകയും പിന്നീട് വിശദമായ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് കോടതിയിൽ രഹസ്യമൊഴി കൂടി നടി നൽകി. ഇടവേള ബാബുവിനെതിരെ ഉയർന്നത് ഗുരുതരമായ ആരോപണങ്ങളാണ്. സമാനമായ രണ്ട് ആരോപണങ്ങളാണ് ഇടവേള ബാബു നേരിടുന്നത്. ആരോപണമുന്നയിച്ച നടി ഏഴ് പരാതികളാണ് അന്വേഷണ സംഘത്തിന് കൈമാറിയത്. ഇത് ഏഴ് കവറുകളിലാക്കി ഏഴ് പോലീസ് സ്റ്റേഷനുകളിലേക്ക് അന്വേഷണ സംഘം കൈമാറി. ഓരോ പോലീസ് സ്റ്റേഷനുകളിലും കേസ് രജിസ്റ്റർ ചെയ്ത് കേസിനാസ്പദമായ തെളിവുകളും വിശദാംശങ്ങളുമൊക്കെ സംഘടിപ്പിച്ച് അന്വേഷണ സംഘത്തിന് അതാത് പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് സന്ദേശമെത്തി. തുടർന്നായിരുന്നു എറണാകുളം നോർത്ത് പോലീസ് ഇടവേള ബാബുവിനെതിരെ കേസെടുത്തത്. അമ്മയിലെ അംഗത്വത്തിനു വേണ്ടി പല കാര്യങ്ങൾക്കും വഴങ്ങേണ്ടി വരുമെന്നാണ് ഇടവേള ബാബു തന്നോട് പറഞ്ഞത് എന്ന് നടിയുടെ ആരോപണം. തുടർന്ന് ഫ്ളാറ്റിലെത്തിയ നടിയെ ഇടവേള ബാബു കടന്നാക്രമിക്കാൻ ശ്രമിച്ചുവെന്നാണ് നടി പറയുന്നത്. ചാനലുകളിലും പൊതു ഇടത്തിലുമൊന്നും വെളിപ്പെടുത്താനാകാത്ത കാര്യങ്ങൾ കൂടി അന്വേഷണ സംഘത്തിന് മുന്നിൽ ആ നടി വെളിപ്പെടുത്തി. അതാണിപ്പോൾ ഇടവേള ബാബുവിന് കൂടുതൽ കുരുക്കായിരിക്കുന്നത്. നടി ഫ്ളാറ്റിലെത്തി എന്നതിന്റെ വിശ്വസനീയ തെളിവുകൾ പോലീസിന് ലഭിച്ചു.
ഫ്ളാറ്റിൽ വെച്ച് പീഡനം നടന്നു എന്ന നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ. ഒരു വശത്ത് ഇടവേള ബാബു നിലവിളിക്കുന്നു, മറുവശത്ത് മുകേഷ് ജാമ്യത്തിനായി കോടതിയിൽ നെട്ടോട്ടമോടുന്ന ദൃശ്യങ്ങളാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. മുകേഷിനും രഞ്ജിത്തിനുമൊക്കെ കോടതി ജാമ്യം നൽകി. നടനും കൊല്ലം എം എൽ എയുമായ മുകേഷിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ ഇപ്പോൾ പുതിയ ട്വിസ്റ്റിലെത്തി നിൽക്കുന്നു. മുകേഷ് ലൈംഗിക ബന്ധത്തിന് നിർബന്ധിച്ചുവെന്നായിരുന്നു പരാതിക്കാരിയുടെ ആരോപണം. ഇത് കോടതി പോലും സംശയത്തോടെയാണ് നോക്കിക്കണ്ടത്. നടിയുടെ ആദ്യത്തെയും രണ്ടാമത്തെയും മൊഴികളിൽ വൈരുദ്ധ്യമുള്ളതായി കോടതി കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു ലക്ഷം രൂപ ആവശ്യപ്പെട്ട് നടി മുകേഷിന് ഒരു വാട്സാപ്പ് സന്ദേശം അയച്ചിരുന്നു. മുകേഷ് ലൈംഗിക ബന്ധത്തിന് നിർബന്ധിച്ചുവെന്ന ആരോപണം നിലനിൽക്കുന്നതല്ല എന്ന് കോടതിക്ക് സംശയം തോന്നാൻ ഇതാണ് മുഖ്യ കാരണം. കഴിഞ്ഞ പുതുവത്സര ദിനത്തിൽ നടി മുകേഷിനയച്ച ആശംസാ സന്ദേശവും കേസിൽ തിരിച്ചടിയായത് നടിക്ക് തന്നെ. രണ്ടായിരത്തി പത്തിലാണ് പീഡനം നടന്നുവെന്ന് നടി പറയുന്നത്. അന്ന് മുകേഷ് തന്റെ ബി എം ഡബ്ല്യു കാറിൽ പരാതിക്കാരിയുടെ ഫ്ളാറ്റിലെത്തി കൂട്ടിക്കൊണ്ടുപോവുകയും മരടിലെ സ്വന്തം വില്ലയിലെത്തിച്ച് പീഡിപ്പിച്ചുവെന്നുമാണ് നടി പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. തിരികെ മുകേഷ് തന്നെയാണ് അതേ ദിവസം പരാതിക്കാരിയെ കാറിൽ കയറ്റി അവരുടെ ആലുവയിലെ ഫ്ളാറ്റിൽ തിരിച്ചിറക്കി വിട്ടത്. ഇതിലെവിടെയാണ് നിർബന്ധിത ലൈംഗിക പീഡനം എന്നത് മാത്രമാണ് കോടതിക്ക് സംശയം. ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷം ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടി ഒരു ലക്ഷം രൂപ മുകേഷിനോട് ആവശ്യപ്പെടുന്നു. പരാതിക്കാരിയായ നടി ഒരു നിയമബിരുദധാരിയാണ് എന്ന കാര്യവും കോടതി ഓർമ്മപ്പെടുത്തി. നിയമം പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾക്ക് സാധാരണ നിയമവശങ്ങൾ അറിയില്ല എന്നെങ്ങനെ പറയാനാകും? ഇതിനെ തുടർന്നാണ് മുകേഷിന് ജാമ്യം ലഭിച്ചത്. എന്നാൽ മുകേഷിനെതിരായി മറ്റു ചില പരാതികൾ കൂടി അന്വേഷണ സംഘത്തിന് മുന്നിലുണ്ട്. മുകേഷിന്റെ കാര്യത്തിൽ നിർബന്ധിത ലൈംഗിക ബന്ധം നടന്നോ എന്നത് മാത്രമാണ് കോടതിക്ക് സംശയം. പരസ്പര ധാരണയോടെ നടിയും മുകേഷുമൊക്കെ മുകേഷിന്റെ വാഹനത്തിൽ കയറി മുകേഷിന്റെ വില്ലയിലേക്ക് പോയി എന്ന കാര്യത്തിൽ കോടതിക്കും സംശയം കാണില്ല. എന്നാൽ ബലാത്സംഗം എന്ന കുറ്റം എവിടെ നിലനിൽക്കുന്നു എന്ന സംശയമാണ് പൊതുവെ കോടതിക്ക്. ഇതിനിടയിൽ രഞ്ജിത്ത് കേരളത്തിലെ ഏറ്റവും മികച്ച അഭിഭാഷകരുമായി കോടതിയെ സമീപിച്ചു. ജാമ്യം ലഭിച്ച രഞ്ജിത്ത് ഏതെങ്കിലും വിധേന കേസിൽ നിന്ന് തടിയൂരാനുള്ള തത്രപ്പാടിലാണ്. സിദ്ദിഖ് പൊതുവെ ആളുകളോടൊന്നും ഇപ്പോൾ അത്ര സംസാരിക്കുന്നില്ല. സിനിമാ ലൊക്കേഷനുകളിൽ പോലും ആകെ തകർന്ന നിലയിലാണ്. മലയാള സിനിമാ രംഗത്തെ വമ്പൻ താരങ്ങൾ മൂക്കുകുത്തി വീണപ്പോൾ നെഞ്ചുറപ്പോടെ നിവിൻ പോളി പരാതിക്കാരിക്ക് നേരെ തിരിഞ്ഞു നിന്നതാണ് ഇപ്പോൾ എല്ലാവർക്കും ആവേശം. മലയാള സിനിമയുടെ മുഖം രക്ഷിച്ച നായകനായി അവർ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിവിൻ പോളിയെ വാഴ്ത്തുന്നു. പരാതിക്കാരിയുടെ പക്കൽ ഒരു തെളിവുമില്ല എന്ന വിചിത്രമായിടത്താണ് ഇപ്പോൾ പോലീസ് നിൽക്കുന്നത്. നേരത്തെ പരാതിക്കാരി നിവിൻ പോളി ദുബായിൽ വെച്ച് പീഡിപ്പിച്ചു എന്ന് പറയുന്ന ദിവസങ്ങളിൽ നിവിൻ പോളി കേരളത്തിലുണ്ടായിരുന്നതിന്റെ തെളിവുകൾ പോലീസ് സംഘത്തിന് കൈമാറിയതോടെ പോലീസും വെട്ടിലായി. തനിക്കെതിരെ വ്യാജപരാതി ഉന്നയിച്ച ആ യുവതിക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് നിവിൻ പോളി ഇതിനിടയിൽ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കുമൊക്കെ പരാതികൾ കൈമാറി. അന്വേഷണ സംഘത്തിന് മുന്നിലും പ്രത്യേക പരാതി നിവിൻ പോളി നൽകി. ലൈംഗിക പീഡന ആരോപണത്തിൽ നിലവിളിച്ചുകൊണ്ട് ഇടവേള ബാബു നിൽക്കുമ്പോൾ നെഞ്ചുയർത്തി കട്ടയ്ക്ക് പരാതിക്കാരിയെ തൂക്കിയെറിയുന്ന നിവിൻ പോളി. വിചിത്രങ്ങളായ കാഴ്ചകൾ ഇപ്പോഴും നമുക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുള്ള ഇടിമുഴക്കങ്ങളിൽ നിന്ന് അത്ര പെട്ടെന്നൊന്നും മലയാള സിനിമ രക്ഷപ്പെടില്ല എന്ന് സാരം. നിവിൻ പോളിയല്ല, ഇടവേള ബാബുവും മുകേഷുമൊക്കെ. കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.